ഇതാണ് ഏറ്റവും പുതിയ പിക്സൽ neon LED strip. ഇത് 5 മീറ്ററിന് വെറും 800 രൂപയേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ അഡാപ്റ്ററും കൺട്രോളറും റിമോട്ടും വരുന്നുണ്ട്. ഈ ബോക്സിലാണ് ഇത് വരുന്നത്. ബോക്സിനുള്ളിൽ റിമോട്ടുണ്ട്, ഒരു 5 വോൾട്ട് 2 ആംപിയർ അഡാപ്റ്ററുണ്ട് AC-യിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഭിത്തിയിൽ LED strip വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കണക്ടറുകൾ വരുന്നുണ്ട്. ശേഷം ഈ 5 മീറ്റർ LED സ്ട്രിപ്പും അതിൻ്റെ കൺട്രോളറുമാണ് വരുന്നത്. ഒരു USB type കൺട്രോളറാണ്. ആ കൺട്രോളറിനുള്ളിൽ തന്നെ ഒരു മൈക്കും ഉണ്ട്. ഇത് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ USB അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്യുക, ശേഷം അത് AC-യിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് റിമോട്ടിൽ ഇത് ഓണാക്കാൻ പറ്റും, ഓഫാക്കാൻ പറ്റും, നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും, പല മോഡുകളിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു മ്യൂസിക് റിയാക്റ്റീവ് സ്ട്രിപ്പാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ആ മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മ്യൂസിക്കിനനുസരിച്ചോ അല്ലെങ്കിൽ വോയിസിനനുസരിച്ചോ ഇതിൻ്റെ LEDയുടെ ആനിമേഷൻ മാറിക്കൊണ്ടിരിക്കും. ഈ റിമോട്ടിലുള്ള ഈ QR code scan ചെയ്തോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് മിസ്റ്റർ സ്റ്റാർ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് ഫോണിലുള്ള ആപ്പ് വഴിയും നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഭാഗം നമുക്ക് പുതിയൊരു കൺട്രോളറിലേക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 800 രൂപയാണ് ഇതിൻ്റെ വില. എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉണ്ടാകും. ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.